ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണമെന്നാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ലൂട്ടിനോ പീച്ച് ആഫ്രിക്കൻ ലവ് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരേണ്ട ഒരു സെമി അഡൽട്ട് പെയറാണ്. യെല്ലോ ഷെയ്ഡ് കൊണ്ടുവരേണ്ട സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഡിഫറൻറ്റ് ലൈനേജിലുള്ള ഒരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു കൊബാൾട്ട് ഒപ്പലൈനും ഒരു വയലറ്റ് ഫിഷറും അങ്ങനെ ഒരു പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. കൊബാൾട്ട് ഒപ്പലൈൻ ഫീമെയിലും വയലറ്റ് ഫിഷർ മെയിലുമാണ്. വയലറ്റ് ഫിഷറിന് ഡി എൻ എ കാർഡുണ്ട്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനെ കൊണ്ടുവന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഡി എൻ എ ഉള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡിഫറൻറ്റ് ലൈനേജിലുള്ള ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലും ഒരു വയലറ്റ് ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലാണ്, വയലറ്റ് ഫിഷർ മെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഫീമെയിലും വയലറ്റ് ഫിഷർ മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതും കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു സൺ കൊന്യൂറിൻ്റെ ഒരു ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഒരു സെൽഫ് ഫിറ്റ് സ്റ്റാർട്ടായ ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സൺ കൊന്യൂറിൻ്റെ ഒരു ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഒരു ചിക്കാണ്, സെൽഫ് ഫിറ്റിങ്ങിലെല്ലാം സ്റ്റാർട്ടായതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു ഗ്രീൻ ചീക്ക് കൊനൂർ മെയിലും അടുത്തതായിട്ട് വരുന്നതും യെല്ലോ ഷെയ്ഡ് കൊനൂർ മെയിലാണ്. രണ്ട് മെയിലാണ്. ഇതിൽ ഗ്രീൻ ചീക്ക് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. യെല്ലോ ഷെയ്ഡ് മെയിലിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. യെല്ലോ ഷെയ്ഡിൻ്റെ വില വരുന്നത് ആയിരത്തി എഴുന്നൂറും ഗ്രീൻ ചീക്കിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറുമാണ്. അപ്പോൾ മെയിൽ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ആറ് കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേൾ പൈഡാണ്, പിന്നെ ഒരു നാല് പീസ് ഗ്രേ ആണ്. ഈ ആറ് പീസിൻ്റെയും കൂടെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് പേൾ പൈഡും നാല് പീസ് ഗ്രേയുമാണ്. ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിലാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് ഗ്രേ ആണ്, രണ്ട് ആൽബിനോ പേൾ പൈഡാണ്. അപ്പോൾ ഈ ആറ് കിളികളുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ മൂന്ന് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൂന്ന് യെല്ലോ ഷെയ്ഡ് കൊന്നൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. മൂന്ന് ചിക്കിൻ്റെയും കൂടെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ മൂന്ന് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. ഈ മൂന്ന് കിളിയുടെയും കൂടെ വില വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പേളി കൊന്നൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആറായിരം രൂപയാണ്. പേളി കൊന്നൂറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് ആറായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.